അങ്ങനെ സൂര്യയും ഭാവനയും അവരെ ബിസിനസ് ട്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രണ്ടു ദിവസം അവരുടേതായ സ്വകാര്യ നിമിഷങ്ങളെല്ലാം ചെലവഴിക്കാൻ വേണ്ടിയിട്ട് അവർ രണ്ടുപേരും ഒരു റിസോർട്ടിലെത്തുകയാണ്. ഈ ട്രിപ്പിന്റെ ഫസ്റ്റിലുണ്ടായിരുന്ന ഭാവനയുടെ മൂഡ് ഓഫ് എല്ലാം മാറി അവൾ തികച്ചും നല്ല സന്തോഷവതിയാവുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ എത്തി ഇറങ്ങിയ ഭാവന സൂര്യയുമൊത്ത് സന്തോഷത്തോടു കൂടി തന്നെ ആ റിസോർട്ടിന്റെ അകത്തേക്ക് പോവുകയാണ്. അവിടെ എത്തിയതിനു ശേഷം സൂര്യയും ഭാവനയും പറയുന്നുണ്ട്, എന്തായാവോ അമ്മയുടെ അവസ്ഥ, സൂര്യപ്രഭയിലായതുകൊണ്ട് ഒന്നും പേടിക്കാനില്ല, സ്വാമിജി എല്ലാ കാര്യങ്ങളും അതിൻ്റെതായ രീതിയിൽ തന്നെ നടത്തുന്നുണ്ടാവും, മാത്രമല്ല മാനസയും ഇപ്പോൾ അമ്മയോടൊപ്പം ഉണ്ടല്ലോ എന്നൊക്കെ സൂര്യ പറയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, എന്തായാലും സൂര്യ കുറച്ച് ദിവസമായില്ലേ, അമ്മക്കൊന്ന് വിളിച്ചു നോക്കാം, രണ്ടു ദിവസം കഴിഞ്ഞ് എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് മടങ്ങാനുള്ളതല്ലേ, അമ്മയുടെ കാര്യങ്ങളും എന്തായെന്നും അവർക്ക് മടങ്ങാൻ ടൈമായോ എന്നൊക്കെ നമുക്കറിയാമല്ലോ എന്ന് പറയാണ്. അങ്ങനെ സൂര്യ പറയുന്നുണ്ട്, ഓക്കെ എങ്കിൽ നമുക്ക് വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് അവർ മാനസയുടെ ഫോണിലേക്കാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ മാനസയും വളരെ ഹാപ്പിയാണ്. അവൾ പറയുന്നുണ്ട്, ഇവിടെ ഒരു കുഴപ്പമില്ല ഭാവന, ആൻറ്റി നല്ല സന്തോഷത്തിലാണ് നിൽക്കുന്നത്, മാത്രവുമല്ല ട്രിപ്പെല്ലാം കഴിഞ്ഞ് നിങ്ങൾ എത്തുമ്പോഴേക്കും ഞങ്ങളും അവിടെ എത്തും, ആ സമയത്ത് നമുക്ക് വലിയൊരു ഉഗ്രൻ സന്തോഷ വാർത്ത തന്നെ നിങ്ങളോട് പറയാനുണ്ടാവും. അപ്പോൾ ഭാവന ചോദിക്കുന്നുണ്ട്, അതെന്താ മാനസ ഇങ്ങനെ സന്തോഷ വാർത്ത, നീ കാര്യം പറ എന്ന് പറയാണ്. അതൊന്നുമില്ല ഭാവന, അതൊക്കെ ഒരു സർപ്രൈസാണ്, നിങ്ങൾ ആദ്യം അങ്ങോട്ടേക്ക് തിരിച്ചു വാ, അപ്പോൾ ഞാൻ പറയാം എന്നൊക്കെ പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭാവനയും ഒന്ന് സസ്പെൻസിലാവുക കേട്ടോ. എന്താണാവോ ആ സന്തോഷ വാർത്ത എന്ന് ഓർക്കുമ്പോൾ അവൾക്കും സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അവൾ സൂര്യയോട് പറയുന്നുണ്ട്, സൂര്യ എന്തോ ഒരു കാര്യം അവിടെ നടന്നിട്ടുണ്ട്, അതെന്തായാലും നമ്മളെ സന്തോഷിപ്പിക്കുന്ന എന്തൊരു കാര്യം തന്നെയാണ്. അപ്പോൾ സൂര്യ പറയുന്നത്, ഇനിയെങ്ങാനും അമ്മ തപ്പിത്തെരഞ്ഞ് ആരെങ്കിലും കിട്ടിയിരിക്കുമോ, അതിന്റെ ത്രില്ലായിരിക്കും എന്നൊക്കെ പറയാണ്. ഭാവന പറയുന്നുണ്ട്, ഇനി അമ്മ എന്ത് തീരുമാനിക്കുന്നു അതിന്റെ കൂടെ നിൽക്കണം സൂര്യ, അല്ലാതെ നമുക്ക് മറുത്തൊന്നും ചെയ്യാനില്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവർ സംസാരിച്ച് സന്തോഷത്തോടു കൂടി തന്നെ ഫോൺ കട്ട് ചെയ്യാണ്. ശേഷം സൂര്യ പറയുന്നുണ്ട്, വാ നമുക്ക് ഭക്ഷണം കഴിക്കാം. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ആ റിസോർട്ടിലെ തന്നെ റെസ്റ്റോറൻറ്റിലേക്ക് അവർ പോവാൻ കേട്ടോ. അവിടെ വെച്ചാണ് സൂര്യയും ഭാവനയും ഒരാളെ കണ്ടുമുട്ടുന്നത്. അത് മറ്റാരുമായിരുന്നില്ല, ഭാവനയെ പഠിപ്പിച്ച അവരുടെ ടീച്ചറും അവരുടെ ഹസ്ബൻഡുമായിരുന്നു കേട്ടോ. ഭാവന അവരെ കണ്ടതും ഭയങ്കര സന്തോഷവതിയാവുകയും ടീച്ചറെ പോയിട്ട് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ടീച്ചർ എനി എന്നെ ഓർമ്മയുണ്ടോ, ഞാൻ ഭാവന, അന്ന് ടീച്ചർ പഠിപ്പിച്ച സ്റ്റുഡൻ്റാണ് ഞാൻ, എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു ടീച്ചറെ എന്നൊക്കെ പറയാണ്. അപ്പോൾ ടീച്ചർ ആകട്ടെ ഒന്ന് അമ്പരന്ന് ഭാവനയുടെ മുഖത്തേക്ക് നന്നായിട്ട് നോക്കുന്നുണ്ട്. ആ ഭാവന, ഇപ്പോൾ എനിക്ക് ഓർമ്മ കിട്ടി, നീ എങ്ങനെ മോളെ ഇവിടെ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്, വീട്ടിലെന്താ വിശേഷം, അങ്ങനെ കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഭാവന സൂര്യയെ പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട് അവളുടെ ഹസ്ബൻഡ്. എന്നിട്ട് ടീച്ചറെ സൂര്യക്കും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. ഇതാണ് സൂര്യ എന്നെ പഠിപ്പിച്ച ടീച്ചർ, ഞാൻ എപ്പോഴും സൂര്യയോട് പറയാറുന്നില്ലേ എൻ്റെ ലൈഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട, എനിക്കൊരിക്കലും മറക്കാനാവാത്ത എൻ്റെ പ്രിയപ്പെട്ട ടീച്ചർ എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമാവാണ്. അങ്ങനെ ഭാവന പറയുന്നുണ്ട്, ടീച്ചറെ മാഷിനെ കാണാൻ പറ്റിയതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്, വളരെ കാലത്തിന് ശേഷമാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്, സുഖമല്ലേ, എന്താണിപ്പോൾ ചെയ്യുന്നത് എന്ന കാര്യങ്ങളൊക്കെ ചോദിക്കാൻ കേട്ടോ. അവരും അതുപോലെ തന്നെ അവരുടേതായ വിഷമങ്ങൾ സന്തോഷ നിമിഷങ്ങളെല്ലാം പങ്കുവെക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടൈമിലും അവരതിന് സമയം കണ്ടെത്തി വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ ഒന്നിച്ച് തന്നെ ഭക്ഷണം കഴിക്കുകയാണ്. സൂര്യയും ഭാവനയും അവരോട് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അവരെ അവിടെ നിന്നും റൂമിലേക്ക് പോവാൻ കേട്ടോ. ആ സമയത്ത് സൂര്യ പറയുന്നുണ്ട്, ഇപ്പോൾ ഭാവനയുടെ മുഖത്ത് നല്ല സന്തോഷമുണ്ടല്ലോ, നിന്റെ ആ പ്രിയപ്പെട്ട ടീച്ചറെ കണ്ട് സന്തോഷമായിരിക്കുമല്ലേ? അപ്പോൾ ഭാവനയെ പറയുന്നുണ്ട്, അതില്ലാതിരിക്കുമോ സൂര്യ, നിനക്കറിയില്ലേ നമ്മൾ ഒന്നിച്ചൊരു സ്കൂളിലല്ലേ പഠിച്ചത്. പക്ഷെ അവരെനിക്ക് ഭയങ്കര പ്രിയപ്പെട്ട ടീച്ചർ തന്നെയാണ്. എൻ്റെ ലൈഫിൽ ഞാൻ ഇപ്പോൾ ചെയ്യുന്ന ഓരോ ഉത്തരവാദിത്ത ബന്ധങ്ങളും എല്ലാം എനിക്ക് ഒരു റോൾ മോഡലാക്കി നിർത്തേണ്ടത് ആ ടീച്ചറെയാണ്. ഒരിക്കലും അവരെ ഇവിടെ നിന്നും ഇങ്ങനൊരു സാഹചര്യത്തിൽ കണ്ടുമുട്ടാൻ ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പോൾ സൂര്യൻ പറയുന്നുണ്ട്, അതാണ് ഭാവന നമ്മുടെ ലൈഫ്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ട് കാര്യങ്ങളല്ലല്ലോ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. നമ്മൾ ഒരിക്കലും ആഗ്രഹിച്ചതുമല്ല നമുക്ക് കിട്ടുന്നത്. അതെല്ലാം ദൈവത്തിന്റെ തീരുമാനങ്ങളല്ലേ എന്ന് പറയാം. ആ തീരുമാനം സന്തോഷമായ ദുഃഖമായ നമ്മൾ അതിനെ അംഗീകരിച്ച് ഇരു കൈകളോട് സ്വീകരിച്ചേ പറ്റൂ. അപ്പോൾ ഭാവനയും പറയുന്നുണ്ട്, അതേ സൂര്യ, എനിക്കറിയാം, കുട്ടിക്കാലം മുതലേ ഞാനത് ശീലിച്ചു വളർന്നു വന്നവളാണ്. എന്തെല്ലാം പ്രശ്നങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെ ഞാൻ കടന്നു വന്നിരിക്കുന്നത്. പക്ഷെ ഇവിടെ ഇപ്പോൾ എൻ്റെ ഈ അവസ്ഥയെ ഞാൻ വല്ലാണ്ട് എന്നെ തളർത്തിപ്പോയി. ഒരു അമ്മയാകാൻ കഴിയുക എന്ന് പറയുന്നത് ഏ സ്ത്രീയുടെ ജീവിതത്തിൽ പൂർണ്ണതയുണ്ടാകുന്ന ഒരു കാര്യമാണ്. അതാണ് എനിക്കിവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതോർത്തിട്ടാണ് എനിക്ക് വല്ലാത്ത വിഷമമുണ്ടായത് എന്നൊക്കെ പറയാണ്. പിന്നീട് കാണിക്കുന്നത് അവരുടേതായിട്ടുള്ള ആ റൊമാൻറ്റിക് നിമിഷങ്ങളാണ് കേട്ടോ. ശരിക്കും അവർ മാത്രമായിട്ടുള്ള അവരുടേതായിട്ടുള്ള ആ നിമിഷം അവർ പരസ്പരം പ്രണയിക്കുകയും സംസാരിക്കുകയും കലഹിക്കുകയും ചിരിക്കുകയും സങ്കടപ്പെടുകയും എല്ലാം ചെയ്യുന്ന കുറേ നിമിഷങ്ങളിലൂടെയാണ് പിന്നീട് അവർ കടന്നു പോയിരിക്കുന്നത്. എങ്ങനെയായാലും ഈ ഒരു യാത്ര ശരിക്കും ഭാവനയുടെ മനസ്സിനെ ഒരു റിഫ്രഷ്മെന്റ് തന്നെ ഉണ്ടാക്കും. കാരണം ഇത്രയും കാലങ്ങളായിട്ട് അവൾ മനസ്സിൽ ഒതുക്കി പിടിച്ച അല്ലെങ്കിൽ അടക്കി പിടിച്ച ആ അഗ്നിപർവ്വതമാണ് ഇന്ന് പുറത്തേക്ക് വന്ന് ജ്വലിച്ചിരിക്കുന്നത്. അവൾ ഉള്ളിലുള്ള എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളും അവൾ കരഞ്ഞും പറഞ്ഞും തീർത്തു. അതിനെല്ലാം ഒരു താങ്ങും തണലുമായി അവളെ ആശ്വസിപ്പിക്കാൻ സൂര്യയും കൂടെ ഉണ്ടായിരുന്നു. എല്ലാ ഭാരവും അവിടെ ഇറക്കി വെച്ചിട്ട് അവൾ വളരെ സന്തോഷവതിയായിട്ട് തന്നെ അവരുടെ വീട്ടിലേക്ക് മടങ്ങുകയാണ് കേട്ടോ. ഒരു പക്ഷേ അവിടെ എത്തുന്ന ഭാവനയെ കാത്തിരിക്കുന്നത് എന്ത് വാർത്തയായിരിക്കും? തൻ്റെയും സൂര്യൻ്റെയും കുഞ്ഞിനെ ജന്മം നൽകാനായി തയ്യാറായി നിൽക്കുന്ന മാനസയായിരിക്കുമോ? അതുമല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ഭാവനയുടെയും സൂര്യയുടെയും ആ ജീവന്റെ തുടിപ്പ് വീണ്ടും ഭാവനയുടെ വയറ്റിൽ വളരാൻ തുടങ്ങുമോ? എന്തായാലും ഈ സംഭവ ബഹുലമായിട്ടുള്ള ഇനിയുള്ള നിമിഷങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം.